بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. പരിശുദ്ധമായ ജലാലിയ റാത്തീബാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്ർ ഇതുവരെ ലഭിക്കാത്തവർ ഖാദിരിയത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന ഒരു മഹാനുമായി ഖാദിരിയത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന ഖലീഫയുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിച്ച് സലാമത്താവുക. ഗൗസിയ്യ റാത്തീബിന്റെ മജ്ലിസിൽ നിത്യമായി പങ്കെടുത്ത് പുണ്യം നേടുക എന്നൊക്കെയാണ് ഈ ക്ലാസ് കൊണ്ടുള്ള ഉദ്ദേശം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഉപ്പാപ്പയുടെ സുൽത്താൻ എന്ന പരിശുദ്ധമായ ഇസ്മിന്റെ വിശദീകരണമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം നൽകിയത്. സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളവർ സയ്യിദവർ തായും ബാവയുമാണോവർ. പാപ്പ ഔലിയയിലെ രാജാവാണ്, സുൽത്താനാണ്. അതിനുശേഷം ഗൗസിയ്യ റാത്തീബിൽ യാ കരീം യാ കരീം യാ കരീം എന്ന പരിശുദ്ധമായ ദിക്ർ കാണാം. ഈ ദിക്ർ 11 പ്രാവശ്യം ചെല്ലണം. 3 പ്രാവശ്യം ചെല്ലുന്നത് ഒന്നായി കൂട്ടുന്നു. അങ്ങനെ 11 പ്രാവശ്യം ചെല്ലേണ്ടതാണ്. യാ കരീം എന്ന പരിശുദ്ധമായ ഇസ്മിൻ്റെ അർത്ഥം ഹുസ്ലാ നിങ്ങൾ പാപ്പയുടെ ഒരു ഇസ്മായി തന്നെ നാം നേരത്തെ വിശദീകരിക്കുകയും അതിൻ്റെ അർത്ഥം വ്യക്തമായി പറയുകയും ചെയ്തത് കൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. യാ കരീം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്. ഗൗസുൽ നിങ്ങളെ പാപ്പയുടെ ഇസ്മാണ്. ഉപ്പാപ്പയുടെ 53-ാമത്തെ ഇസ്മായി ഗൗസിയ്യ റാത്തീബിൽ എണ്ണിയത് മോഖിനുൻ എന്നാണ്. മോഖിൻ, ഐഖന യൂഖിൻ ഈഖാൻ, മോഖിൻ ദൃഢവിശ്വാസി. വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ, ഭൂമിയിൽ ദൃഢവിശ്വാസികൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അപ്പോൾ മൂഖിനിൻ്റെ അർത്ഥം ദൃഢമായി വിശ്വസിക്കുന്ന ആൾ, ഉറച്ച് വിശ്വസിക്കുന്ന ആൾ എന്നാണ്. ഗൗസുല്ലാലും തങ്ങളുപ്പാപ്പയെ പോലെ ഒരു ദൃഢവിശ്വാസിയില്ല തന്നെ. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് എല്ലാം ലഭിച്ചവരാണ് ഗൗസുല്ലാ തങ്ങളുപ്പാപ്പ.
ആ പരിശുദ്ധമായ ശരീരത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പാദം പതിഞ്ഞ അടയാളമുണ്ട്. എല്ലാം നാം നേരത്തെ വിശദീകരിച്ചതാണ്. അപ്പോൾ മൂക്കിൻ ദൃഢവിശ്വാസി. 54-ാമത്തെ ഇസ്മ റഷീദ് എന്നാണ്. റഷീദ് എന്ന പരിശുദ്ധമായ ഇസ്മ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ്. അള്ളാഹുവിൻ്റെ പേരാണ് റഷീദ്. അതേ പരിശുദ്ധമായ നാമം ഗൗസുല്ലാ ഞങ്ങൾ പാപ്പാക്കും ഉണ്ട്. റഷീദ് എന്നാൽ വഴികാട്ടി, തൻ്റെ ഇടമുള്ള ആള്, തിരിച്ചറിവുള്ള ആൾ എന്നൊക്കെയാണ്. വഴികാട്ടി, തൻ്റെ ഇടമുള്ള ആൾ, റുഷ്ദ് തൻ്റെ ഇടം, തിരിച്ചറിവുള്ള ആൾ എന്നൊക്കെ അർത്ഥമുണ്ട്. ഇന്നക ലഅൻതൽ ഹലീമുർ റഷീദ്, ഷുഐബ് നബിയെ പറ്റി പറഞ്ഞതാണ് ഹൂദ് സൂറത്തിൽ. റഷീദ് തൻ്റെ ഇടമുള്ള ആള്. ഗൗസുല്ലാ ഞങ്ങൾ ഉപ്പാപ്പയാണ് വഴികാട്ടി, ഉപ്പാപ്പയാണ് ഏറ്റവും വലിയ തിരിച്ചറിവുള്ള ആള്, ഉപ്പാപ്പയാണ് ഏറ്റവും വലിയ തൻ്റെ ഇടമുള്ള ആൾ. വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ ഇസ്മാണ് ഖാലിഅ. 55-ാമത്തെ ഇസ്മ. ഖാലിഉൻ എന്ന പരിശുദ്ധമായ ഇസ്മിൻ്റെ അർത്ഥം താഴ്മ ഉള്ള ആൾ, താഴ്മ ഉള്ള ആൾ എന്നർത്ഥം. ഇന്ന ശൈനുനസ്സില അലൈഹിം മിനസ് സമാഇ ആയതൻ ഫളല്ലത് അഅനാഖുഹും ലഹാ ഖാലിഈൻ. സൂറത്തു ശുഅറായിൽ കാണാം. അപ്പോൾ ഖാലിഈൻ, അതിൽ നിന്നാണ് ഖാലി വന്നത്, അഥവാ താഴ്മ ചെയ്യുന്ന ആൾ. ഗൗസുല്ലാ നിങ്ങൾ പാപ്പയെ പോലെ വിനയമുള്ള ഒരാളില്ല, താഴ്മയുള്ള ഒരാളില്ല തന്നെ. ആ വിനയം കൊണ്ടാണ് ഗൗസുല്ലാ നിങ്ങൾ പാപ്പ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയത്. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്, വിശദീകരിക്കുന്നില്ല. ഖാലി എന്ന പരിശുദ്ധമായ ഇസ്മിന് ശേഷം നാം കാണുന്നത് വഫിയുൻ എന്ന ഇസ്മാണ്. 56-ാമത്തെ ഇസ്മാണ് വഫിയ്. വഫിയ് എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കി വീട്ടുന്ന ആൾ. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി അള്ളാഹു പറഞ്ഞു, വ ഇബ്രാഹിം അല്ലദീ വഫാ. സൂറത്തു നജ്മിലാ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എല്ലാം പൂർത്തിയാക്കി വീട്ടുന്ന ആളാണ്. ഒക്കെ പൂർത്തിയാക്കി വീട്ടി. അള്ളാഹു പറഞ്ഞത് എന്തെല്ലാം ഉണ്ടോ അതൊക്കെ പൂർത്തിയാക്കി വീട്ടിയ ആളാണ് ഇബ്രാഹിം അലൈഹിസ്സലാം.
ആ വഫ, വഫയിൽ നിന്നാണ് വഫിയ്, പൂർത്തിയാക്കി വീട്ടുന്ന ആൾ. ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ എല്ലാം പൂർത്തിയാക്കി വീട്ടി. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉമ്മത്തുകൾക്കിടയിൽ ഏത് വിധേന സർവാംഗീകാരം കിട്ടിയോ അതുപോലെ തന്നെ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയും ഉപ്പാപ്പ എല്ലാം പൂർത്തിയാക്കി വീട്ടുകയും എല്ലാ ഉമ്മത്തുകൾക്കിടയിലും സർവാംഗീകാരം ലഭിക്കുകയും ചെയ്തു. വിശദീകരിക്കുന്നില്ല. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ ഇസ്മാണ് വാജിദ്. വാജിദ് 57-ാമത്തെ ഇസ്മ. വാജിദ് എന്നത് അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്. അത് തന്നെയാണ് ഗൗസുല്ലാ നിങ്ങൾ പാപ്പയുടെ ഇസ്മ. വാജിദ് മഅഖൂദും മിനൽ ജദ്ദ്, സമ്പത്ത്. വലാ യൻഫഉ ജദ്ദി മിൻകൽ ജദ്ദ്. നിസ്കാരത്തിന് ശേഷമുള്ളൊരു ദിക്റുണ്ടല്ലോ, അള്ളാഹുവെ നിന്റെ അടുക്കൽ പണക്കാരൻ്റെ പണം, സമ്പത്തുള്ളവൻ്റെ സമ്പത്ത് ഉപകരിക്കുകയില്ല എന്ന് പറഞ്ഞൊരു വാക്ക്. അതൊക്കെ അതിൽ നിന്നാണ് ഈ വാജിദ് വന്നത്, അഥവാ സമ്പന്നൻ. അൽ ഗനിയ്യുല്ലദീ ലാ യഫ്തഖിർ, സമ്പന്നൻ. ആ സമ്പന്നന്റെ പ്രത്യേകത ഒരിക്കലും ദാരിദ്ര്യൻ ആവുകയില്ല. ദരിദ്രനാവാത്ത സമ്പന്നൻ. ഗൗസുല്ലാലും തങ്ങൾ പാപ്പ സമ്പന്നനാണ് ഫിദ്ദുന്യാ വല്ലാഖിറ. ഗൗസുല്ലാലും തങ്ങൾ പാപ്പയുടെ കയ്യിലാണ് എല്ലാ മുതലും ഉള്ളത്. അള്ളാഹുവിൻ്റെ വാജിദ് എന്ന ഇസ്മ ഗൗസുൽ തങ്ങൾ പാപ്പയുടെ കൂടെ ഇസ്മാണ്, പാപ്പയുടെയും കൂടെ ഇസ്മാണ്. 58-ാമത്തെ ഇസ്മാണ് ഷരീഫ്. ഷരീഫ് എന്ന പരിശുദ്ധമായ ഇസ്മിൻ്റെ അർത്ഥം ഉമ്മയും ബാപ്പയും സയ്യിദായവർ. ഒരാളുടെ ഉമ്മ റസൂലുള്ളാഹിന്റെ കുടുംബത്തിലാണ്, വാപ്പ റസൂലുള്ളാഹിന്റെ കുടുംബത്തിലല്ല, അല്ലെങ്കിൽ നേരെ തിരിച്ച്, അവർക്ക് ഷരീഫ് എന്ന് പറയില്ല. എന്നാൽ ഒരാളുടെ ഉമ്മ അത് റസൂലുള്ളാഹിന്റെ കുടുംബത്തിലായി, ബാപ്പയും റസൂലുള്ളാഹിന്റെ കുടുംബത്തിലായി, അങ്ങനെ വന്ന തങ്ങന്മാര് അവരാണ് ഷരീഫ്. അന്തൽ ഹുസൈനിയ വൽ ഹസനിയ കുന്ത മഅ അബൻ വ ഉമ്മൻ ശരീഫൈനി ഖദ് ഇജ്തമഅ. റസൂലുള്ളാഹി ബാപ്പാനെ പറ്റി പറഞ്ഞതാണ്. ഹസനും ഹുസൈനിയുമായി ഉമ്മയും ബാപ്പയും വഴിക്ക് ഇരുവഴിക്കും സയ്യിദായവർ, സമ്പൂർണൻ, തറവാടി. അപ്പൊ ഷെരീഫിനർത്ഥം ബാപ്പ വഴിക്കും ഉമ്മ വഴിക്കും സയ്യിദായ തറവാടിത്തമുള്ള ആൾ എന്ന്.
ശ്രേഷ്ഠൻ എന്നും നമുക്ക് ഷെരീഫിന് അർത്ഥം പറയാം. ശ്രേഷ്ഠനായ ആള്, മഹത്വമുള്ള ആള്, സമുന്നതനായ ആള് എന്നൊക്കെ ഷെരീഫിന് അർത്ഥമുണ്ട്. ഉപ്പാപ്പയുടെ 59-ാമത്തെ ഇസ്മാണ് കാമിൽ. ഷെരീഫ് എന്ന ഇസ്മിന് ശേഷം ഗൗസിയ്യ റാത്തീബിൽ കാണുന്നത് 59-ാമത്തെ ഇസ്മ കാമിൽ എന്നാണ്. സമ്പൂർണൻ. അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ, അല്ലേ? ഏറ്റവും സമ്പൂർണമായ ഈമാനുള്ള ആള്, ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാണ്. ഹദീസിൽ കാണാം. അപ്പോൾ കാമിൽ, പൂർണ്ണൻ. ഗൗസുല്ലാ പാപ്പ എല്ലാ അർത്ഥത്തിലും സമ്പൂർണനാണ്. കസാനി ഖൽഅതം ബിതിറാസി ഈസി വതവ്വജനി ബിതിജാനിൽ കമാലി. സമ്പൂർണതയുടെ കിരീടങ്ങളെല്ലാം എനിക്ക് അള്ളാഹു അണിയിച്ചിട്ടുണ്ട് എന്ന് ഗൗസുല്ലാ നിങ്ങൾ പാപ്പ. ഗൗസുല്ലാ പാപ്പ കാമിലാണ്. ഉപ്പാപ്പയുടെ 60-ാമത്തെ ഇസ്മാണ് ലരീഫ്. ലരീഫിന്റെ അർത്ഥം ആളുകളെ ആകർഷിക്കുന്ന സൗന്ദര്യവും സംസാരവും ബുദ്ധിയുമുള്ള ആൾ. മലീഹുൻ ജസാബുൻ ദക്കിയുൻ, അഥവാ ആളുകളെ ആകർഷിക്കുന്ന സൗന്ദര്യവും സംസാരവും ബുദ്ധിയുമുള്ള ആൾ. നായന്നാരുളാലേ ഇൽമ് പറയുമ്പോൾ നാവിനു നേരെ ഓളി വിറങ്ങുന്നോവർ, നാവാൽ മൊഴിയുന്ന ഇൽമ് കുറിപ്പാനായി 400 ഹുക്കാമൈ അവർ ചുറ്റുമുള്ളോവർ. വിശദീകരിക്കുന്നില്ല. ഉപ്പാപ്പയുടെ 61-ാമത്തെ ഇസ്മാണ് ആബിദ്. ആബിദ് ഇബാദത്തിൽ നിന്നാണ് ആബിദ് വന്നത്. അത്തായിബൂനൽ ആബിദൂൻ, സൂറത്ത് തൗബ. ഉപ്പാപ്പ ഏറ്റവും വലിയ ആബിദാണ്. വിശദീകരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നലവേറും തോളുതൊരു വുളുവാലെ 4 പതിറ്റാണ്ട് സുബഹി തോളുതോവർ. ഉപ്പാപ്പയുടെ 62-ാമത്തെ ഇസ്മാണ് ജീലി. ജീലാൻകാരൻ, ജീലാനിൽ ജനിച്ച ആൾ. അനൽ ജീലി മുഹിയുദ്ദീൻ ഇസ്മി വഅലാമി അലാ റഅസിൽ ജിബാലി, ഞാൻ ജീലാൻകാരനാണ് ഉപ്പാപ്പ പറഞ്ഞു. ഉപ്പാപ്പയുടെ 62-ാമത്തെ ഇസ്മാണ് ജീലി. ഉപ്പാപ്പയുടെ 63-ാമത്തെ ഇസ്മാണ് സ്വായിം. സ്വായിം, സൗമ് പറഞ്ഞ നോമ്പ്, സ്വായിം നോമ്പുകാരൻ. വസ്വായിമീന വസ്വായിമാത്തി, സൂറത്തുൽ അഹ്സാബിൽ കാണാം, നോമ്പെടുക്കുന്ന സ്ത്രീകൾ പുരുഷന്മാർ. ഉപ്പാപ്പ ഏറ്റവും വലിയ നോമ്പെടുത്തിട്ടുണ്ട്. അന്തൽ മുസമ്മ ബിഅബ്ദിൽ ഖാദിരിൽ ഫർദി സുംത 12 ഖരീഫൻ സ്വായിമ السرദി വലം തനൻ നൗമതൻ ഫീഹാ അലാ തർദി അന്തൽ മുലഖബു ഹഖ്ഖൻ മുഹിയദ്ദീനി. ഉപ്പാപ്പ ഹൗസുല്ലാ നിങ്ങൾ ഉപ്പാപ്പ അന്തൽ മുസമ്മ ബി അബ്ദുൽ ഖാദിർ ഫർദി, അബ്ദുൽ ഖാദിർ എന്ന് പേര് വെക്കപ്പെട്ടവരാണവർ. അങ്ങ് ഉപ്പാപ്പ സുംത 12 ഖരീഫൻ സ്വായിമ സർദി, 12 കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം തുടർച്ചയായി നോമ്പെടുത്തവരാണ് അങ്ങ്. എന്നാൽ നമ്മളെപ്പോലെയുള്ള നോമ്പല്ല. വലം തനന്നൗമത്തം ഫീഹാ അലാ തുർദി, ഉറങ്ങാതെ നോമ്പെടുത്തു. ഉറങ്ങിക്കൊണ്ട് വൈകുന്നേരമാക്കുന്ന നോമ്പല്ല. അല്ലാഹ്, ഉറങ്ങാതെ നോമ്പെടുത്ത ആൾ വയല് പറയാനൊക്കെ എളുപ്പമാണ്, ഇത് ചെയ്യാനല്ല, ഇത് ചിന്തിക്കാൻ തന്നെ നമുക്ക് കഴിയാത്ത സംഭവമാണ്. ഉപ്പാപ്പ 12 വർഷം തുടർച്ചയായി നോമ്പെടുത്തു. അങ്ങനെയുള്ള സ്വായ്മാണ്. ഉപ്പാപ്പയുടെ 64-ാമത്തെ ഇസ്മാണ് നസീബ്. നസീബ് എന്ന് പറഞ്ഞാൽ ഭാഗ്യവാൻ, അൽ ഹദ്ദു മിനശ്ശൈ, സൗഭാഗ്യമുള്ള ആൾ. വമാ യുലഖാഹാ ഇല്ലാ ദു ഹദ്ദിൻ അളീം, ഭാഗ്യവാന്മാരല്ലാതെ അതിനെ കാണുകയില്ല, അവർക്കല്ലാതെ അത് കിട്ടുകയില്ല എന്ന് പറഞ്ഞല്ലോ. ആ ഹള്ളിൻ്റെ അതേ അർത്ഥമാണ് നസീബ്. നസീബ് ഏറ്റവും വലിയ ഭാഗ്യം ചെയ്തവരാണ് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ. ഉപ്പാപ്പയെ കിട്ടിയവർക്ക് ഭാഗ്യം. ഖാദിരിയ്യ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിലെത്തിയവർ എത്ര സൗഭാഗ്യവാന്മാർ. ആ ദിക്റിലെത്താനും ആ ദിക്റിലെത്തിയവർ സംഗമിക്കുന്ന ഗൗസിയ്യ റാത്തീബിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കാനുമാണ്. അതാണ് ഈ ക്ലാസിന്റെ ഉദ്ദേശം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്താത്തവരൊക്കെ ഈ വഴിയിൽ അള്ളാഹു എത്തിക്കട്ടെ. എത്തിയവരൊക്കെ അള്ളാഹു ഈ വഴിയിൽ ഓർപ്പിച്ചു നിർത്തി രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ല നിങ്ങളുപ്പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. നമുക്ക് ഈ 6 വരികൾ ഒന്നിച്ചു ചൊല്ലി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം.
മുഖീനുൻ റഷീദുൻ യാ ശൈഖി മുഹിയദ്ദീൻ ഖാലിഉൻ വാഫിയുൻ അൻകും റളിയല്ലാഹ് വാജിദുൻ ശരീഫുൻ യാ ശൈഖി മുഹിയദ്ദീൻ കാമിലുൻ ളരീഫുൻ അൻകും റളിയല്ലാഹ് അബീദുൻ ജീലിയുൻ യാ ശൈഖി മുഹിയദ്ദീൻ സ്വായിമുൻ നസീബുൻ അൻകും റളിയല്ലാഹ്. അല്ലാഹു ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ലാ ഞങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.